പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളുള്ളത് കുണ്ടൂർ മക്കാമിലാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ ആഷിക്റസൂൽ കുണ്ടൂർ ഉസ്താദിൻ്റെ മക്കാമിൽ ആണുള്ളത്. അവിടെ വന്നപ്പോൾ, നമ്മൾ സിയാറത്തിന് വന്നപ്പോൾ നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ ഈ സുലൈമാൻ ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള സിയാറത്തും ദുആയും നമുക്ക് പങ്കെടുക്കാൻ സാധിച്ചു. അതോടൊപ്പം എല്ലാ വ്യാഴാഴ്ചയും അസർ നമസ്കാരാനന്തരം ഉസ്താദിൻ്റെ ക്ലാസ്സോടെ മാലിമ്യങ്ങൾക്കുള്ള ക്ലാസ്സുണ്ട്. ഒരു കുറഞ്ഞ സമയം ആ ഒരു ക്ലാസ്സിൽ നമുക്ക് പങ്കുകൊള്ളാൻ സാധിച്ചു. ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള ദുആ മജ്ലിസ് നമുക്ക് മക്കാമിൽ വെച്ചിട്ടുള്ള ദുആയിൽ പങ്കെടുക്കാം. നമ്മൾ ദുആ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ അടുത്ത കാലത്തായിട്ട് നമുക്ക് സമൂഹ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് കേൾക്കാൻ സാധിച്ചു, മദ്രസ പഠനം എന്തിന്, മദ്രസ പഠനത്തുകൊണ്ട് എന്താ പ്രയോജനം എന്നൊക്കെ ചില മനുഷ്യ മൃഗങ്ങൾ ചോദിക്കുന്നതായിട്ട് ഒറ്റപ്പെട്ട ചില കാര്യങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിച്ചു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ പരമോന്നത നീതിപീഠം. അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാർക്ക് കഴിഞ്ഞ ഒരു വിഷയമുണ്ട്, നമ്മുടെ നിമിഷപ്രിയയുടെ വിഷയം. അത് ചലനം ഉണ്ടാക്കിയത് ഈ മദ്രസ പഠനത്തിൽ നിന്നും കിട്ടിയതാണ്. തുടങ്ങിയിട്ടുള്ള ഒരു വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഒരു അറിവ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ലോകത്ത് ഈ ചലനം ഉണ്ടാക്കിയത്. അത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ കൊണ്ടേ സാധിച്ചിട്ടുള്ളൂ, അതിൽ തർക്കമില്ല, അതെല്ലാവരും അംഗീകരിച്ചതാണ്. അതുപോലെ തന്നെ ചില ആളുകൾ വിമർശിക്കുന്നതായിട്ട് കാണാം, പഴഞ്ചൻ ആചാരം അല്ലെങ്കിൽ ഖബർ പൂജാരികൾ എന്നൊക്കെ ആക്ഷേപങ്ങളും പല ആളുകളും ഉന്നയിക്കാറുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മളോട് പറഞ്ഞത്, പിന്നെ ശത്രുക്കളില്ലാത്ത ഒരു മനുഷ്യൻ ഈ ലോകത്ത് വന്നിട്ടില്ല. അപ്പം എല്ലാ ആളുകൾക്കും ശത്രുക്കളുണ്ട്. ബഹുമാനപ്പെട്ട നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോലും ശത്രുക്കളുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ അങ്ങോട്ട് നോക്കിയേ വേണ്ട, നിങ്ങളെ ശ്രദ്ധിക്കുകയേ വേണ്ട, അവരെന്തോ ചെയ്യട്ടെ എന്ന് ഉസ്താദ് പറഞ്ഞ ആ ഒരു വാക്കുണ്ട്. അതുപോലെ തന്നെ മാനവികതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ആളാണ് ഉസ്താദ്. നമ്മുടെ പ്രസ്ഥാനം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടും നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ഇന്നലെ ഞാൻ ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം കണ്ടു, ഒരുത്തൻ എഴുതി വിട്ടിട്ടുണ്ട്, ഉസ്താദ് സ്വയം മുഫ്തി ചമഞ്ഞതാണ്, സർക്കാർ നിയമിച്ചതല്ല, അതുകൊണ്ട് അവർ ആരും വിലക്കുന്നില്ലൊക്കെ പറഞ്ഞിട്ട് ഒരു വൃത്തികെട്ട ഒരു ജന്മം അത് ഇങ്ങനെ പറയുന്നത് കേട്ട് നമുക്കിതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഇവരൊക്കെ ഉള്ളിലെന്ത് വിഷമാണ്, ഈ ഒരു സമയത്താണ് ഇതൊക്കെ പറയേണ്ട സമയമാണോ ഇത്? അതുപോലെ തന്നെ പിന്നെ ഒരു സഹോദരി അവർ തെറ്റ് ചെയ്യട്ടെ ചെയ്യാതിരിക്കട്ടെ, അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്ത് അകപ്പെട്ടു, അവരെങ്ങനെങ്കിലും അവിടുന്ന് എടുത്ത് കൊണ്ടുവന്ന് അല്ലെങ്കിൽ രക്ഷപ്പെടുത്തി കൊണ്ടുവരിക എന്നുള്ള ആ സംരംഭമാണ് നമ്മൾ ചെയ്യേണ്ടത്. മനുഷ്യജീവനാണ്.
അതിൽ ഭാഗവത്താവുക എന്നുള്ളതിനൊഴിച്ചിട്ട് അതിന് പാര വെക്കാൻ നടക്കുകയല്ല വേണ്ടത്. പല ആളുകളും അതിന് പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നൽകുന്നുണ്ട്. ഇതൊന്നും ശരിയല്ല. ബഹുമാനപ്പെട്ട ഉസ്താദ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് ഇസ്ലാമിൽ അതിനൊക്കെ ഒരു മാപ്പ് അർഹിക്കുന്ന ഒരു വിഷയമുണ്ട്. അതുപോലെ തന്നെ അത് അവരുടെ ബന്ധുക്കൾ മാപ്പ് കൊടുത്താൽ നമുക്ക് മോചനം സാധ്യമാവുന്നുള്ളൂ. അപ്പോൾ അവരത് ശ്രമിക്കട്ടെ, അല്ലെങ്കിൽ അറിവുള്ള ആളുകൾ, അതിനൊക്കെ പ്രാപ്തരായ ആളുകൾ അത് ശ്രമിക്കട്ടെ. നമുക്ക് അതിന് പിന്തുണ കൊടുക്കാം, അതല്ലാതെ നമ്മളതിന് പാര വെക്കാൻ നടക്കരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട ആഷിക്റസൂൽ കുണ്ടൂർ ഉസ്താദിൻ്റെ ഉറൂസ് മുബാറക്ക്, അതായത് 20ാമത് ഉറൂസ് മുബാറക്ക് ആഗസ്റ്റ് മാസം 21, 22, 23, 24 തീയതികൾ ഗൗസിയ നഗർ കുണ്ടൂരിൽ വെച്ച് നടക്കുകയാണ്. അപ്പം തെന്നിന്ത്യയുടെ ഗരീബ് നവാസ് ആഷിക്റസൂൽ ശൈഖുന കുണ്ടൂർ ഉസ്താദ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു ഉറൂസ് ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ എല്ലാവരും ഭാഗത്താവുക, എല്ലാവരും പങ്കെടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ കത്തുകളും അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമുക്കതിൻ്റെ ഭാരവാഹികളെ കണ്ടിട്ട് നമുക്ക് വീണ്ടും കൊണ്ടുവരാം. അപ്പോൾ തൽക്കാലം ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇതിൻ്റെ ഈ ലെറ്റർ പേഡ് നിങ്ങൾക്ക് സംഭാവന ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും സംഭാവന കൊടുക്കേണ്ടവർക്ക് കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും മറ്റൊരു സമയത്ത് നമുക്ക് കണ്ടുമുട്ടാം. അതിന് നാഥൻ തുണക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളെല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അസ്സലാമ.